നമ്മൾ ഇന്ന് chicken biryani ഉണ്ടാക്കുകയാണ്.
അത്
ഇതൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാരാണ്. ശ്രീകുട്ടി, എൻ്റെ മെയിൻ ഷെഫ് സൗഭാഗ്യ, ഇത് ഒരു
മല്ലിയില നാളെ ഞാൻ ഇത്ര അരി തന്നു ഇവിടെ.
ഓക്കെ അക്കു, പിന്നെ നാണം കുണുങ്ങി ദേവിക, അവള് തിരിഞ്ഞു. പിന്നെ നമ്മുടെ മെയിൻ മാസ്റ്റർ ഷെഫ് ലേഖാമ്മ ഉണ്ടോ, പുള്ളിക്കാരി ഇവിടെ ക്യാരറ്റ് അരിയാണ്.
ഒരു പണിയില്ലെന്ന് തിന്നാൻ വേണ്ടി മാത്രം ക്യാമറ തൂക്കി നടക്കുന്ന ഒരാള്.
Thank you. Yes, നമ്മളിതാ എണ്ണ ഒഴിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് എണ്ണ ഒഴിച്ചു കഴിഞ്ഞ് ഇനി അടുത്ത
നോക്കണം, കൈയിട്ട് നോക്ക്.
യെസ്, ഇപ്പൊ എണ്ണ തിളച്ചിരിക്കുകയാണ്.
എല്ലാവർക്കും ഒരെണ്ണം കൂടെ
ഇത് കശുവണ്ടി നമ്മൾ ബിരിയാണിക്ക് വേണ്ടി യൂസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ പിള്ളേർ കഴിച്ചോണ്ടിരിക്കുകയാണ്. ആണോ? ഒരു പണിയില്ല, ചുമ്മാ വെറുതെ ഈ സാധനങ്ങളൊക്കെ ഷോർട്ടേജ് വരും.
വേറെയോ? അത് മതിയോ?
ഉണങ്ങിയ ഒരു പ്ലേറ്റ്.
ഇപ്പൊ ഓൾറെഡി നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ വിറകടുപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ ഇങ്ങനെ സംഭവം വിറകടുപ്പിൽ ചെയ്യുന്നത്.
കടുകുറല്ല, ഉള്ളി. എണ്ണ ചൂടായി, ഉള്ളി ആദ്യം വറുത്തെടുക്കുകയാണ്.
ഉള്ളി വറ, ഉള്ളി വറ. ആ, ഉള്ളി ഇടുന്നു.
അതാ ഞാൻ പറഞ്ഞ പപ്പായ.
അത്ര സോഫ്റ്റ് ആയിട്ട് നമ്മൾ ഉള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് ഇട്ടാൽ നമ്മുടെ കയ്യിൽ എണ്ണ തെറിക്കും, അത് കാരണമാണ്. എണ്ണ എത്ര മിനിറ്റ് ചൂടാണ്ടേ?
എണ്ണ ചൂടാ, ഉള്ളി ഇടുമ്പോ അറിയാം എണ്ണ ചൂടായോ ഇല്ലയെന്ന്.
ഓക്കെ, ഈ ഒരു എന്താ പറയുക,
ഇനി ഉള്ളി നല്ലോണം മൂക്കണം, നല്ല ബ്രൗൺ കളർ ആവണം.
ബ്രൗൺ കളർ ആവണം. ഓക്കെ,
അപ്പൊ വേണം വാരി വെക്കാൻ. ഇത് നമുക്ക് മറ്റേ
ഇതൊക്കെ എന്തിനാ ഇത്ര ഉള്ളികൾ?
അത് മസാലയ്ക്ക്.
മസാലയ്ക്ക്. നമ്മൾ എത്ര കിലോ അരിയാ യൂസ് ചെയ്യുന്നത് ടോട്ടൽ?
5.
5 കിലോ അരി. കോഴി
കോഴി ഓൾമോസ്റ്റ് 7 കിലോ ഉണ്ട്.
7 കിലോ.
കബാബിനും ബിരിയാണിക്കും.
കബാബിനും ബിരിയാണിക്കും വേണ്ടി ചെയ്യുന്നതാണ് ഗൈസ്. ഇപ്പോൾ നമ്മൾ ബിരിയാണി, ഇത് ബിരിയാണിക്ക് വേണ്ടി കബാബിന് വേണ്ടിയാണോ
ഇതിപ്പോ ബിരിയാണിക്കുള്ള ഗാർണിഷ് ചെയ്യാനുള്ള ഉള്ളി വറുത്തെടുക്കുകയാണ്.
ഗൈസ്? ഇതിന്റെ പുറകെ കുറെ ബാക്ക്ഗ്രൗണ്ട് പാട്ടുകളൊക്കെ കേൾക്കും, അതൊക്കെ ഇഗ്നോർ ചെയ്യണം. പോസ്റ്റാണ്, കേൾക്കല്ലേ.
ഇതാണ് ഉള്ളി വറുത്തത് ഗാർണിഷ് ചെയ്യാനുള്ള ബിരിയാണിക്ക്.
ഗാർണിഷ് ചെയ്തു. നമ്മൾ അടുത്ത റൗണ്ട് ഇട്ടിരിക്കുകയാണ്. KG അരി വാഷ് ചെയ്യാണ്, വാഷ് ചെയ്യാണ്. നോക്കൂ, ഞങ്ങൾ
ആണോ?
അരി വാഷ് ചെയ്യാണ്. ഇതുണ്ടോ, നമ്മൾ കബാബിന് വേണ്ടിയുള്ള ഇറച്ചിയാണ്. ഇത് മാരിനേറ്റ് ആകാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ മസാലയൊക്കെ പുരട്ടി അടച്ചു വെച്ചിരിക്കുകയാണ്. എത്ര മണിക്കൂറാ?
അത് നമ്മൾ ബിരിയാണി ഒരു ഇതാവുമ്പോ നമുക്ക് ഒരു 3-4 മണിക്കൂർ, 2-3 മണിക്കൂർ.
ഒരു 2 മണിക്കൂർ. ആ, 2-3 മണിക്കൂർ നമ്മൾ അടച്ചു വെച്ചിരിക്കുകയാണ്.
ഇനി മറ്റേതും കാണിച്ചു.
ഏത്
ഇതിന് ഇറച്ചിക്ക് ബിരിയാണിക്ക് ഇടാനുള്ള ഇറച്ചി നമ്മൾ അവിടെ എന്തോ അവിടെ താഴെ.
അതെന്ത്? ഇതാണ് ബിരിയാണിക്ക് വേണ്ടിയുള്ള ഇറച്ചി.
ഇതിലിട്, ഇതിലിട്, ഫുള്ളിട്.
ആണോ? എല്ലാ കഷണ്ടിയും അങ്ങോട്ട് ഇടും. സിമ്പിൾ.
യെസ്, വളരെ സിമ്പിൾ.
എന്റെ കൈ മുങ്ങിയിരിക്കുന്നത് പറ്റില്ല.
അയ്യോ, പക്ഷെ എണ്ണ ഇല്ലടാ അത്ര, അത് മുങ്ങാനുള്ള.
എണ്ണ ഒഴിക്കട്ടെ ഇച്ചിരൂടെ.
വേണ്ട വേണ്ട, ഇനി എണ്ണ ഒഴിക്കണ്ട, ഇറച്ചിക്കകത്ത് എണ്ണ ഇറങ്ങും.
ചേച്ചി രണ്ട് വിറകും കൂടെ വെക്കട്ടെ,
നിനക്ക് ഇത് കഴിഞ്ഞിട്ട് മതി, ഇതിനധികം തീ വേണ്ട.
മതിയോ?
ഇതിനി ഞാൻ മാറ്റി വെച്ചിട്ട് മറ്റേതിന് തുടങ്ങാൻ പോവാ.
ആ,
ആ പാത്രം വലിയ പാത്രം എടുത്തോ.
എണ്ണയിലിട്ടപ്പോ ഇങ്ങനെ ഇതെന്താ ഇങ്ങനെ?
അതങ്ങനെ ദ്രാക്ഷ എണ്ണയിലിടുമ്പോ
ആണോ? ആണല്ലോ.
എന്താ മുന്തിരിങ്ങയാണോ?
അണ്ടിപ്പരിപ്പ്, ഉള്ളി,
ഇനി നമുക്ക്
മുന്തിരി എല്ലാം റെഡി. ഇത് പാത്രം മാറ്റണം.
എടുത്ത് വെക്കണം.
ഇപ്പം
ആ ഉരുളി മാറ്റണം അവിടുന്ന്.
ഉള്ളി മാറ്റുന്നു, ആര് മാറ്റും? നമ്മൾ നെയ്യ് ഒഴിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബിരിയാണി ചെമ്പ്. ബിരിയാണി ചെമ്പിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ചിരിക്കുകയാണ്. ഒരു ഇത്രയും ചെറിയൊരു ബോട്ടിൽ നെയ്യ്.
ഞാൻ കുഴൽ കൊണ്ടുവന്നായിരുന്നോ?
ഇതിന്റെ പകുതി ഒഴിക്കണം.
ഇതിന്റെ പകുതി
ആ, അതെ.
ഇതും കോരണ്ടാടാ. ഈ ഇടനേല ഇച്ചിരി ഒന്ന് മുറിക്കണ്ടേ?
ആ,
ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ വരിയിലാണ്. ഇതൊക്കെയാണ് മസാല നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടുത്ത സെറ്റ് ഓഫ് ഉള്ളി ഇടുകയാണ്.
അടുത്ത സെറ്റിന് വെച്ച് നമ്മൾ ആദ്യമായിട്ട് ഉള്ളി ഇടുന്നു. പിന്നെന്താ അടുത്ത സെറ്റ്?
ഓക്കെ, അല്ല അത് കഴിഞ്ഞ് അടുത്ത സെറ്റ്.
ആ, ഇത് ചെറിയുള്ളി ചതച്ചതും മറ്റേത് സവാള അരിഞ്ഞതും.
പോരാടാ.
പൊടിയുപ്പിട്ടായിരുന്നു.
ഒരു കുഞ്ഞും വേണം.
പൊടിയുപ്പ് എത്ര മതിയോ?
ശ്രീ, ഈ ഉപ്പ്
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുകയാണ് ഗൈസ്.
നമ്മൾ ആദ്യം ഇടാഞ്ഞത് എല്ലാം അടിയിൽ പേറി പിടിക്കും, അത് കാരണം ഉള്ളി ഇട്ടിട്ടിടുന്നത് മനസ്സിലായോ?
ഓക്കെ ഓക്കെ, ശരി ശരി. ഇതാ കൊണ്ടോ.
ആ എന്നാ ഇങ്ങനെ കിടക്കണ എല്ലാം മുറിച്ചിട്ട് കത്ത് പിടിപ്പിക്കും.
മതിയോ?
ഈ അടുപ്പിനകത്ത് പ്ലാസ്റ്റിക് ഇടാൻ പാടില്ല ഗൈസ്. ക്യാപ്സിക്കം, ഇതാരുടെ ക്യാപ്സിക്കം അരിഞ്ഞത്?
ഓൾറെഡി അരിഞ്ഞത്.
അക്കു ക്യാപ്സിക്കം അരിഞ്ഞാക്കുമല്ലേ?
അക്കുവേ, what is this
capsicum അരിഞ്ഞാക്കുമല്ലേ? ആ, ഇനിയുണ്ട്, ഇനിയുണ്ട് അരിയാത്തത്.
guys? ഈ ക്യാപ്സിക്കം ഇങ്ങനെ അരിഞ്ഞത് വേറെ ആരുമല്ല, ഈ മഹാനുഭാവിയാണ്. നമ്മൾ ഈ ബിരിയാണി കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്പോൺസർ യെസ് നമ്മുടെ സുജീഷാണ്.
അത് ഞാൻ കണ്ട്
ഇതാണ് നമ്മുടെ സ്പോൺസർ. കഴിയുമ്പോൾ ഇതുപോലെ പുക വരും കണ്ടോ? ഇളക്കിക്കൊണ്ടിരിക്കും. എത്ര നേരമായി കണ്ടോ?
ഉള്ളി നല്ലോണം മൂക്കണം, എന്നാലേ ബിരിയാണിക്ക് രുചി കാണും.
മൂത്ത് മൂത്ത്, യെസ്, മൂത്ത് മൂത്ത് ഈ ഒരു ഷേപ്പ്. എന്താ കേട്ടാ?
തക്കാളി.
തക്കാളി, തക്കാളി ജ്യൂസ്. മുക്കാൽ മണിക്കൂറായി. ഈസ്റ്റേൺ ബിരിയാണി മസാല 100 ഗ്രാം. ഈ 6 കിലോ ബിരിയാണിക്ക് 6 കിലോ റൈസ് അല്ലേ? ആറല്ലേ?
5.
5 കിലോ റൈസ് ഇത്ര മതിയാവോ?
ഒത്തിരി വേണ്ടതേ മസാല കണ്ടമാനം.
മസാല ഒത്തിരി വേണ്ട. ആ
ആ വേണ്ട, എന്നാന്ന് വെച്ചാൽ ഒത്തിരി ചുവയ്ക്കുന്ന ഒരു സുഖമില്ല.
കസ്തൂരി മേത്തി ഇട്ടു. അടുത്തത് എന്തോ അത്?
അത് പുതിന.
പുതിന മിക്സ്. ചിക്കൻ ഇട്ടിരിക്കുകയാണ്. ബിരിയാണിയിലേക്കുള്ള chicken biryani masala,
ഇതൊന്ന് കണ്ടിച്ചിട്ടിടമായിരുന്നടാ, ഇതൊന്ന് മുറിക്കണ്ടായിരുന്നോ?
തികയില്ല കുഞ്ഞമ്മ. ആ മുറുക്ക
Saubhagya and
ഇതിനകത്തോട്ട് ഇട്ടേക്ക്.
Rekha.
ഇട്ട് വരട്ടെ. ഇനി കുഞ്ഞുമ്മ ഇളക്കണ്ട, ഇനി പിടിക്കില്ല.
Biryani
ഇനി ഒന്ന് അടച്ചു വെക്കണം
ഇനി പിടിക്കേ.
കബാബ് ഉണ്ടാക്കുകയാണ്.
നമുക്ക്.
കാരണം കബാബിൻ്റെ എണ്ണ റെഡി, മസാല മിക്സായ കബാബ് റെഡി. അത് ജസ്റ്റ് എണ്ണയിലിട്ടേക്ക്.
കബാബ് ഇട്ടോണ്ടിരിക്കും. ഇടയ്ക്ക്
കുഴപ്പമില്ല, എല്ലാം ഇടയ്ക്ക്. ഈ പറഞ്ഞത് നമ്മുടെ എത്ര ക്ലാസ് ഇത്? എട്ടോ?
18 ഗ്ലാസ്, 19 ഗ്ലാസ്.
19 ഗ്ലാസ് വെള്ളം ഒഴിച്ചേക്കാണ്.
കുഞ്ഞുമ്മ ഇത് എടുത്തോ, മറ്റേ പാത്രം വെച്ച്.
ഗൈസ്, ഫൈനലി നമ്മുടെ ബിരിയാണി ഓൾമോസ്റ്റ് റെഡിയാണ്. ഇപ്പം നമ്മൾ ചൂടാക്കാൻ വേണ്ടി വെച്ചേക്കാണ്. നമ്മുടെ 2 ജമ്പായി, ഓൾമോസ്റ്റ് ഒരു 20 കഴിഞ്ഞുള്ളതാണ്.
ഇതിന്റെ അടപ്പ് എന്ത്?
ഇതാ ഫൈനലി നമ്മുടെ അമ്പിളി ഇപ്പോഴാണ് ഇവള് വന്നത്. എവിടെ പോയി ഇരിക്കുന്നത്?
ഒന്ന് ഉറങ്ങാൻ പോയ അമ്മ
ഇവളായിരുന്നു ഈ ബിരിയാണി ഉണ്ടാക്കണം വീഡിയോ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണ് ഇവള് വന്ന ഫ്രെയിമിൽ. നോക്കിയേ കള്ളി.
വേണ്ട.
നമ്മൾ ലാസ്റ്റ് ദമ്മ് വെച്ചിരിക്കുകയാണ്. ദമ്മ് വെച്ചിട്ട് ബിരിയാണി ഇപ്പോൾ ഓപ്പൺ ചെയ്തോളൂ. ദമ്മ് ഓപ്പൺ ചെയ്തു കണ്ട, അടിപൊളി ബിരിയാണി റെഡി ആയിരിക്കുകയാണ്. ആണോ? എല്ലാവരും പ്ലേറ്റിന് വേണ്ടി അമ്പിളി ഇതേ കൊണ്ടുവന്നു.
ഇതാ സെർവിങ്.
അഭിപ്രായം വാങ്ങിച്ചോണ്ട് വരണ്ടേ?
ആ
ആ അമ്പിളി ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി. എങ്ങനെ ഉണ്ടായിരുന്നു ബിരിയാണി?
ബിരിയാണി അങ്ങനെ സൂപ്പർ എന്ന് പറ.
സൂപ്പറാണോ? സൂപ്പറാണോ?
സൂപ്പറാന്ന്.
സൂപ്പർ.
ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്.
ആ അടി എങ്ങനെ ഉണ്ടായിരുന്നു ബിരിയാണി? കൊള്ളായിരുന്നു,
അപ്പൊ
അടിപൊളി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന്.
എല്ലാവർക്കും വെള്ളം വേണോ?
അപ്പോൾ ഗായ്സ്, നമ്മുടെ ബിരിയാണി സക്സസ്ഫുൾ ആയിട്ട്. നമ്മുടെ ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു?
എന്റെ സൂപ്പർ ബിരിയാണി ഒന്നും പറയില്ലായിരുന്നു ചേട്ടൻ. തൊട്ട് നോക്കി എന്റെ ഉപ്പ് ഇച്ചിരി കൂടുതൽ ആണെന്നല്ലാണ്ട് വേറെ ഒരു കുഴപ്പമില്ല ബിരിയാണിക്ക്.
ഗൈസ്, ഇവിടെ നമ്മൾ വിശന്നിരിക്കുക. കുറേ നേരമായി, പക്ഷെ ഇതുവരെ തരുന്നില്ല.
ഒന്നും തരുന്നില്ല, കാരാ.
ഒരു ബിരിയാണിക്ക് ഉപ്പ് കൂടിപ്പോയി, ഒരു ബിരിയാണിക്ക് ഉപ്പ് കുറഞ്ഞു പോയി. ഞാനിവിടെ വായി വെള്ളം ഒലിപ്പിച്ചിരിക്കുക. ഞങ്ങൾക്ക് വിശക്കുക. ദേ അരിച്ചാണ്ട് ഇപ്പൊ ചാവതാ പറയുന്നത്.
ബിരിയാണി പണി പാടിയിരിക്കുകയാണ്. നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഇതുവരെ ബിരിയാണി കിട്ടിയിട്ടില്ല. ബിരിയാണിക്ക് ഒരു ചെമ്പിന് ഉപ്പ് കുറഞ്ഞു, ഒരു ചെമ്പിന് ഉപ്പ് കൂടി. അപ്പം നമ്മൾ പറഞ്ഞ് രണ്ടും കൂടെ മിക്സ് ചെയ്യാൻ, പക്ഷെ മിക്സ് ചെയ്യാൻ ചെമ്പില്ല. സോ
ചെമ്പില്ലാത്ത വീടാണ് ഗൈസ് ഇത്. ചെമ്പില്ലാത്ത വീടാണ് ഗൈസ്. നമ്മൾ എന്ത് ചെയ്യും?
നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്.
ടിങ് ടിങ്.